നാഷണൽ ഹെൽത്ത് മിഷൻ ഉദ്യോഗസ്ഥയ്ക്ക് നേരെ air gun ഉപയോഗിച്ചുള്ള ആക്രമണത്തിന് കാരണം വെടിയേറ്റ ഷിനിയോടോ കുടുംബത്തോടോ ഉള്ള വ്യക്തിവൈരാഗ്യമാകാമെന്ന് പോലീസ്. ഞായറാഴ്ച ദിവസം ഷിനി വീട്ടിലുണ്ടെന്ന് അറിഞ്ഞാണ് ആക്രമണത്തിനായി അന്നത്തെ ദിവസം തന്നെ പ്രതി തിരഞ്ഞെടുത്തത്. ആക്രമിച്ച സ്ത്രീ ഷിനിയുടെ വീടും പരിസരവും മനസ്സിലാക്കാൻ പ്രദേശത്ത് മുൻപും എത്തിയിരുന്നുവെന്നാണ് പോലീസിന്റെ സംശയം. വിവിധ സംഘങ്ങളായി തിരിഞ്ഞാണ് പ്രതിയെ കണ്ടെത്താനുള്ള ശ്രമം പോലീസ് നടത്തുന്നത്. സ്ത്രീ സഞ്ചരിച്ച കാറിന്റെ ദൃശ്യങ്ങൾ ഇന്നലെ പുറത്തുവന്നിരുന്നു. വെടിവെച്ച ശേഷം കാറിൽ കയറി രക്ഷപ്പെട്ട ഇവർ ആറ്റിങ്ങൽ ഭാഗത്തേക്കാണ് പോയത്. വ്യാജ നമ്പർ പ്ലേറ്റ് ഉപയോഗിച്ചായിരുന്നു യാത്ര. പറണ്ടോട് സ്വദേശി മാസങ്ങൾക്ക് മുൻപ് കോഴിക്കോട് സ്വദേശിക്ക് വിറ്റ കാറിന്റെ നമ്പറാണ് ആക്രമിയുടെ കാറിൽ പതിച്ചിരുന്നത്. CCTV ദൃശ്യങ്ങളുടെയും വീട്ടുകാർ നൽകിയ മൊഴിയുടെയും അടിസ്ഥാനത്തിലാണ് അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുന്നത്. Padinjarekotta Perunthanni Chembakassery post office lane CRA 125B പങ്കജിൽ VS ഷിനിക്ക് കഴിഞ്ഞ ദിവസം രാവിലെ 8:30-നാണ് വെടിയേറ്റത്. വലതു കൈപ്പത്തിക്ക് പരിക്കേറ്റ ഷിനിയെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശസ്ത്രക്രിയ നടത്തി പെല്ലറ്റ് പുറത്തെടുത്തിട്ടുണ്ട്. ആരോഗ്യനില തൃപ്തികരമാണ്. നാഷണൽ ഹെൽത്ത് മിഷൻ PROയാണ് ഷിനി. തലയും മുഖവും മറച്ച സ്ത്രീ കോളിംഗ് ബെല്ല് അടിച്ചപ്പോൾ ഷിനിയുടെ ഭർത്തൃപിതാവ് ഭാസ്കരൻ നായരാണ് വാതിൽ തുറന്നത്. രജിസ്റ്റേർഡ് ആയതിനാൽ ഷിനിയെ വിളിക്കണമെന്ന് സ്ത്രീ ആവശ്യപ്പെട്ടു. വീടിന്റെ വാതിൽപ്പടിയിൽ ഷിനി എത്തിയതോടെ നീളമുള്ള കൊറിയർ കവറിന് മുകളിൽ ഒപ്പിടാനുള്ള പേപ്പർ വച്ച് നീട്ടി. ഷിനി ഒപ്പിടാൻ ഒരുങ്ങുന്നതിനിടെ സ്ത്രീ തന്റെ ജീൻസിന്റെ പോക്കറ്റിൽ നിന്ന് എയർ പിസ്റ്റൽ എടുത്തുയർത്തി. അത് തടഞ്ഞപ്പോഴാണ് കൈപ്പത്തിക്ക് വെടിയേറ്റത്. രക്തം വാർന്നൊഴുകുന്ന കൈയുമായി ഷിനിയും വീട്ടുകാരും അമ്പരന്ന് നിലവിളിച്ചു. അതിനിടെ ചുവരിൽ രണ്ടുവട്ടം വെടിയുതിർത്ത ശേഷം സ്ത്രീ പുറത്തേക്കോടി റോഡിൽ പാർക്ക് ചെയ്തിരുന്ന കാറിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു. അയൽവാസികൾ എത്തിയെങ്കിലും ആരെയും കണ്ടെത്താനായില്ല. തൃശൂർ സ്വദേശിയായ ഷിനി ഭർത്താവിന്റെ കുടുംബത്തിനൊപ്പം തിരുവനന്തപുരത്തെ വീട്ടിലാണ് താമസം. ആശുപത്രിയിൽ കൊണ്ടുപോകും വഴി അവരെന്തിനാണ് എന്നെ ആക്രമിച്ചത്, എനിക്ക് ശത്രുക്കളാരും ഇല്ലല്ലോ എന്ന് ഷിനി പറഞ്ഞിരുന്നതായാണ് വിവരം. കൈപ്പത്തിക്ക് വെടിയേറ്റുവെങ്കിലും ഷിനിയുടെ പരിക്ക് സാരമുള്ളതല്ല. അതേസമയം കൈപ്പത്തിക്കുള്ളിലൂടെ തുളച്ചുകയറിയ പെല്ലറ്റ് നീക്കം ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരം NRHMലെ PROയാണ് ഷിനി. ഭർത്താവ് സുജിത് മാലിയിലാണ് ജോലി ചെയ്യുന്നത്. സംഭവസമയം ഷിനിയുടെ രണ്ട് മക്കളും ഭർത്തൃപിതാവും മാതാവും വീട്ടിലുണ്ടായിരുന്നു. സിറ്റി പോലീസ് കമ്മീഷണർ സ്പർജൻ കുമാറിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘമെത്തി പരിശോധന നടത്തി. vanchiyoor പോലീസിനാണ് അന്വേഷണ ചുമതല നൽകിയിട്ടുള്ളത്. പോലീസ് അന്വേഷണം തുടരുകയാണ്. വിവിധ ഇടങ്ങളിലെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചും അക്രമിയായ സ്ത്രീ എത്തിയ കാർ കേന്ദ്രീകരിച്ചുമാണ് അന്വേഷണം നടത്തുന്നത്. അതിനിടെ അക്രമി എത്തിയത് ആറ്റിങ്ങൽ ഭാഗത്തുനിന്നാണ് എന്നാണ് സൂചന. ഈ മേഖലകൾ കേന്ദ്രീകരിച്ചും തിരുവനന്തപുരം സിറ്റി പോലീസിന്റെ അന്വേഷണം തുടരുകയാണ്. അതിനിടെ വീട്ടിലെത്തി വെടിവയ്പ് നടത്തിയ സ്ത്രീ ആരാണെന്നതിൽ ഇതുവരെ കാര്യമായ സൂചനകളൊന്നും ലഭിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. ആർക്കും തന്നോട് വ്യക്തിവൈരാഗ്യമില്ല എന്നും തനിക്ക് ശത്രുക്കളില്ല എന്നുമാണ് ഷിനി പോലീസിൽ നൽകിയ മൊഴി. ഷിനിയുടെ ഭർത്താവ് മാലദ്വീപിലാണ് ജോലി ചെയ്യുന്നത്. നാട്ടിലെത്തിയാൽ ഇദ്ദേഹത്തിൽ നിന്നും പോലീസ് മൊഴിയെടുക്കും. കൃത്യമായ ആസൂത്രണത്തിന് ശേഷമാണ് അക്രമി വെടിവയ്പ് നടത്തിയതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. നഗരമധ്യത്തിൽ നടന്ന അസാധാരണ സംഭവത്തിൽ ഊർജിതമായാണ് പോലീസ് അന്വേഷണം നടത്തുന്നത്. ഷിനിയുടെ വീട് ഉൾപ്പെടെ 4 വീടുകളാണ് ഈ ഭാഗത്തുള്ളത്. അതിനാൽ കൃത്യമായി നിരീക്ഷിച്ച ശേഷമാണ് അക്രമി ഇവിടേക്ക് എത്തിയതെന്നാണ് പോലീസ് അറിയിക്കുന്നത്. News desk, Keralakaumudi.